ഇത് Puthuppally saint George Orthodox church. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന്റെ മൃതസംസ്കാരം നടത്തിയത് ഇവിടെയാണ്. പള്ളിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യമായി നമ്മുടെ മുന്നിൽ കാണുന്നത് വലിയ കൽക്കുരിശാണ്. അതിനു ചുറ്റും തിരിതെളിയിക്കാനുള്ള സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിപുരാതനമായ ഒരു ദേവാലയം തന്നെയാണ് സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച്. ആദ്യമേ ഈ ചർച്ച് ചെറിയ പള്ളി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. സെൻറ്റ് മേരീസിന്റെ നാമധേയത്തിലായിരുന്നു ആ പള്ളി. പിന്നെ അതിന് ശേഷം ആ പള്ളി ഈ ചെറിയ കുന്നിന്റെ മുകളിൽ പണിയുകയും അതിനെ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച് എന്ന് പേരിടുകയായിരുന്നു. നാം ഇപ്പോൾ കാണുന്നത് ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കല്ലറ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇന്നും ധാരാളം പേരാണ് ഇവിടെ കല്ലറ സന്ദർശിക്കുവാനായിട്ട് എത്തിയിട്ടുള്ളത്. ഉമ്മൻചാണ്ടി സാറിന്റെ മൃതസംസ്കാരം നടത്തുന്നതിന് വേണ്ടി തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട KSRTC ബസ്സിന്റെ ഒരു ചെറിയ രൂപം ഇവിടെ നിർമ്മിച്ചു വച്ചിട്ടുണ്ട്. ഇതേ രൂപത്തിൽ തന്നെയായിരുന്നു ആ KSRTC ബസ്സിന്റെ സൈഡുകളും മറ്റും അലങ്കരിച്ചിരുന്നതും ഉമ്മൻചാണ്ടി സാറിന്റെ ഫോട്ടോകൾ പതിച്ചിരുന്നതും. ഇതാണ് ഉമ്മൻചാണ്ടി സാറിന്റെ കല്ലറ. ഞാൻ ഇവിടെ സന്ദർശിക്കുമ്പോൾ ഇന്നും എത്ര പേരാണ് ആ മഹാനുഭാവന്റെ മൃതശരീരം അടക്കിയിട്ടുള്ള കല്ലറ കാണുവാൻ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും എത്തിയിട്ടുള്ളത് എന്നറിഞ്ഞപ്പോൾ ഇപ്പോഴും അത്ഭുതമാണ്. ഉമ്മൻചാണ്ടി സാർ മരിച്ചു കഴിഞ്ഞിട്ട് ഇന്നേക്ക് 3 മാസത്തിലും അപ്പുറമായിട്ടുണ്ട്. എന്നിട്ടും ദിവസവും ഇവിടെ ആളുകൾ എത്തിച്ചേരുന്നു. അദ്ദേഹത്തിന്റെ ആ കറകളഞ്ഞ രാഷ്ട്രീയം അത് ഒന്നുകൊണ്ട് മാത്രം തന്നെയാണ് ഈ ജനങ്ങൾ അദ്ദേഹത്തെ കാണുവാനായിട്ട് ഈ കല്ലറയ്ക്കൽ എത്തി പ്രാർത്ഥിക്കാനായിട്ടും പല ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരുന്നത്. ഇവിടെ എഴുതപ്പെട്ടതുപോലെ അവൻ ദൈവപുത്രൻ ആയിരുന്നു സത്യം. മത്തായി 27:54. ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു സത്യം. മാർക്കോ 15:39. ഈ മനുഷ്യൻ വാസ്തവമായി നീതിമാൻ ആയിരുന്നു. ലൂക്കോ 23:47. ജനങ്ങളുടെ മനസ്സിൽ, ഹൃദയങ്ങളിൽ ഉമ്മൻചാണ്ടി സാർ എത്രമാത്രം സ്ഥാനം പിടിച്ചിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് ഇവിടുത്തെ ഓരോ കുറിപ്പുകളും ഫോട്ടോകളും. ഇങ്ങനെയൊരു യാത്രയയപ്പ് കേരളക്കര മുൻപൊരിക്കലും കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. നന്മ ചെയ്താൽ നന്മ കൊയ്യാം എന്നുള്ളതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ ഈ കബറിടം. ജീവിച്ചിരുന്നപ്പോഴും ജനങ്ങൾക്കിടയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സേവനം. മരിച്ചു കഴിഞ്ഞപ്പോഴും ആ ജനങ്ങൾ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ വിട്ടുപിരിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്ന ജനങ്ങളുടെ ഈ കൂട്ടത്തെ കാണുമ്പോൾ എനിക്ക് പറയാനുള്ളത്. ഒരു രാഷ്ട്രീയാധികാരി എങ്ങനെയായിരിക്കണമെന്ന് കാണിക്കുന്ന ഒരു ഉദാഹരണം തന്നെയാണ് ഉമ്മൻചാണ്ടി സാറിൻ്റെ ജീവിതം. ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയ്ക്ക് സമീപം വൈദിക ശ്രേഷ്ഠരെ അടക്കിയിട്ടുള്ള കല്ലറകളാണ് നാം കാണുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളവയാണ് ഇവ ഓരോന്നും തന്നെ. പഴയ രീതിയിലുള്ള കല്ലറകളും പഴയ ലിപിയിലുള്ള ബോർഡുകളും നമുക്കിവിടെ കാണാൻ സാധിക്കും. 200-300 വർഷം പഴക്കമുള്ള കല്ലറകളാണ് ഇവ ഓരോന്നും. പുതുപ്പള്ളി പള്ളി ഉമ്മൻചാണ്ടി സാറിനും ഈ വൈദിക ശ്രേഷ്ഠരുടെ അടുത്ത് തന്നെയാണ് കല്ലറ പണിയുന്നതിന് അവർ മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. അത് തന്നെ അദ്ദേഹത്തിൻ്റെ ആ കറ കളഞ്ഞ ജീവിതത്തിന് ഒരു ആദരവ് കൂടി തന്നെയാണ്. എല്ലാം നിയോഗം പോലെ വൈദിക ശ്രേഷ്ഠരുടെ കല്ലറയ്ക്ക് സമീപം ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയും അവർ ഒരുക്കുകയായിരുന്നു. അതൊരു നിമിത്തമായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം മരിച്ചു കഴിഞ്ഞിട്ടും അദ്ദേഹത്തെ കാണുവാൻ എത്രയോ ജനങ്ങൾ ഈ കല്ലറയ്ക്ക് അടുത്തേക്ക് ഓടിയെത്തുന്നു. ഇതാണ് സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച്. ഈ ചർച്ചിന് 3 അൾത്താരകൾ കാണാൻ സാധിക്കും.
ഓരോ അൾത്താരയ്ക്ക് മുമ്പിലും ഇതുപോലെ തെളിയുന്ന നിലവിളക്ക് കാണാൻ സാധിക്കും. എനിക്ക് വളരെ അത്ഭുതമായിട്ടാണ് തോന്നിയത്. 3 അൾത്താരയോട് കൂടിയ ഒരു പള്ളി സമുച്ചയം, അതാണ് സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച്. ഇത് മറ്റൊരു അൾത്താര. അങ്ങനെ 3 അൾത്താര. അതിമനോഹരമായ ദേവാലയം തന്നെയാണ് ഈ സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച്. ധാരാളം പേർക്ക് ഒരേ സമയം കുർബാന സംബന്ധിക്കുന്നതിന് ഈ ദേവാലയം പര്യാപ്തമാണ്. ഉമ്മൻചാണ്ടി സാർ പുതുപ്പള്ളിയിൽ ഉള്ള സമയത്തെല്ലാം എല്ലാ ഞായറാഴ്ചകളിലും ഈ പള്ളിയിൽ വന്ന് കുർബാന കാണുമായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കല്ലറ കാണുവാൻ സന്ദർശിക്കുന്ന ജനങ്ങളും ഈ പള്ളിയിൽ കയറി മുട്ടുകുത്തി പ്രാർത്ഥിച്ചു പോകുന്ന കാഴ്ച അതിമനോഹരമാണ്. ഇത് വിശുദ്ധ ഗീവർഗീസ് സഹദയുടെ തിരുശേഷിപ്പ് അടങ്ങിയ പേടകമാണ്. വിശുദ്ധ ഗീവർഗീസ് പുണ്യവാളൻ്റെ ഒരു ഛായാചിത്രം നമുക്കിവിടെ കാണാൻ സാധിക്കും. പലരും നേർച്ച വസ്തുക്കളായിട്ട് വെള്ളിത്തകിടിൽ തീർത്ത പല രൂപങ്ങളും ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത് കാണാം. സർപ്പ കോപത്തിൽ നിന്നും രക്ഷ നേടുന്നതിന് സർപ്പത്തിൻ്റെ രൂപത്തിലുള്ള തകിടുകളും പ്രതിമകളും നമുക്ക് കാണാൻ സാധിക്കും. വീട് ലഭിക്കുന്നതിന് വീടിൻ്റെ മാതൃകയിലുള്ള വെള്ളിത്തകിടിൽ തീർത്ത രൂപങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതായത് നമുക്ക് എന്താണ് ആവശ്യം, നിയോഗം നടക്കേണ്ടതെങ്കിൽ അതിനെ സംബന്ധിച്ച വെള്ളിത്തകിടിൽ തീർത്ത രൂപങ്ങൾ ഇവിടെ സമർപ്പിക്കുന്നത് ഒരു പ്രധാന നേർച്ചയാണ്. അതാണ് നാം ഇപ്പോൾ ഈ മേശയ്ക്ക് മുകളിൽ കാണുന്നത്. മാതാവിൻ്റെ കല്ലിൽ കൊത്തിയ ഒരു രൂപം നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ അനേകം കൊച്ചു വീടുകൾ നിർമ്മിച്ചിവിടെ സമർപ്പിച്ചിരിക്കുന്നു. ഞാൻ ഈ പള്ളിയും ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയും സന്ദർശിച്ചതിന് ശേഷം പുറത്തോട്ട് ഇറങ്ങുകയാണ്. മനോഹരമായ ഒരു പ്രദേശത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്.